ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ റെസിപ്പി വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതും സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു വഴുതനങ്ങ ഫ്രൈ ആണ്. വഴുതനങ്ങ സാധാരണ കഴിക്കാത്ത കുട്ടികൾക്കും മുതിർന്നവർക്കും ഈ രീതിയിൽ റെസിപ്പി തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ വഴുതനങ്ങ ഫ്രൈ തീർച്ചയായും അവർ കഴിച്ചു പോകും. അത്രയ്ക്ക് നല്ല സൂപ്പർ ടേസ്റ്റാണ്. നമ്മളിവിടെ ചിക്കൻ ഫ്രൈയുടെ അതേ ടേസ്റ്റിലാണ് ഈ വഴുതനങ്ങ ഫ്രൈ തയ്യാറാക്കുന്നത്. അപ്പോൾ ഞാനിവിടെ മീഡിയം സൈസിലുള്ള നാല് വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് വട്ടത്തിൽ അരിഞ്ഞെടുക്കാം. അധികം തിക്കായിട്ടും അധികം തിന്നായിട്ടും അരിയാൻ പാടില്ല. കനം കുറഞ്ഞു പോയാൽ വഴുതനങ്ങ കുഴഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇതുപോലെ വട്ടത്തിൽ കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് മസാലകൾ ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ മസാലപ്പൊടി. ഞാനിവിടെ ചിക്കൻ മസാലയാണ് എടുത്തിട്ടുള്ളത്. രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ പൊടി, പാകത്തിന് ഉപ്പ്. ഇനി ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു നാരങ്ങയുടെ നീര് ഇതിലേക്ക് പിഴിഞ്ഞൊഴിക്കാം. നന്നായിട്ട് നമുക്കിത് മസാലകൾ ഇതിൽ തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. മസാല നന്നായിട്ട് ഇതിൽ തേച്ച് പിടിപ്പിക്കണം. ഇനി നമുക്കിത് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് മസാലകൾ ഇതിലേക്കൊന്ന് തേച്ച് പിടിപ്പിക്കാം. അതിനുശേഷം അരമണിക്കൂറൊന്ന് മാറ്റി വയ്ക്കാം. ഈ ഒരു മസാലയൊക്കെ ഇതിലൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് കുറേശ്ശെയായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. പെട്ടെന്ന് തന്നെ ഇത് കുക്കായി വരും. നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമുക്കിത് കിട്ടും. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. കുട്ടികൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. ഇനി ബാക്കിയുള്ളതും കൂടി ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നല്ല മണത്തിന് ഒരു ടേസ്റ്റിനൊക്കെയാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങളിതൊന്ന് ഫ്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ മുഴുവനും നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ ഇത് ഫ്രൈ ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് ഫ്രൈ ചെയ്ത് കുട്ടികൾക്കൊക്കെ ഒന്ന് കൊടുത്തു നോക്കൂ. ഉറപ്പായും അവർ കഴിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി എനെ എനേബിൾ ചെയ്താൽ ഞാൻ വീഡിയോസ് നമ്മൾ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരാം. അസ്സലാമു അലൈക്കും.